വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ തിരുവചനങ്ങൾ. ഭാര്യയെ തുല്യ അവകാശമുള്ള ഒരു വ്യക്തിയായി യഹൂദർ അംഗീകരിച്ചിരുന്നില്ല. അവൾ ഭർത്താവിൻ്റെ ഉടമസ്ഥതയിലുള്ളവൾ മാത്രമായിരുന്നു. ഒരുവൻ മറ്റൊരാളുടെ ഭാര്യയെ മോഹിക്കുമ്പോൾ യഹൂദ കാഴ്ചപ്പാടിൽ അവൻ ആ സ്ത്രീക്ക് നേരെയല്ല തെറ്റ് ചെയ്യുക, അവളുടെ ഭർത്താവിൻ്റെ സമ്പത്ത് മോഷ്ടിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 17-ൽ നിന്ന് ഇക്കാര്യം വളരെ വ്യക്തമാകും. അതനുസരിച്ച് അയൽക്കാരൻ്റെ ഭവനം മോഹിക്കരുത്, അതുപോലെ അവൻ്റെ ഭാര്യയോ ദാസനെയോ ദാസിയോ കഴുതിയെയോ അവൻ്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്. ഇവിടെ അയൽക്കാരൻ്റെ ദാസനും ദാസിയും കഴുതിയും ഭാര്യയും എല്ലാം ഒരുപോലെ തന്നെയാണ്. ഒന്നിനെയും മോഹിക്കാൻ പാടില്ല. യേശു ഈ കാഴ്ചപ്പാടുകളെല്ലാം അപ്പാടെ തിരുത്തുകയാണ്. ആസക്തിയോടെ സ്ത്രീയെ നോക്കുക എന്ന പ്രയോഗത്തിൽ സ്ത്രീയുടെ വ്യക്തിത്വത്തിന് യേശു വില കൽപ്പിക്കുക. അവളുമായിട്ട് ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അയൽക്കാരൻ്റെ വസ്തു അപഹരിച്ചു എന്നതിനല്ല പ്രധാനം. ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് അടിത്തറയിടുകയാണ് ക്രിസ്തുവിടെ. മനുഷ്യൻ്റെ ആന്തരിക മനോഭാവമാണ് ഒരു പ്രവൃത്തിയെ ദൈവത്തിൻ്റെ മുൻപിൽ നല്ലതോ ചീത്തയോ ആക്കി തീർക്കുക. നമ്മെ ജീവൻ്റെ കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.